ഹാജിമലങ്കിൻ്റെ താഴെയുള്ള ഒരു മക്ബറയാണിത്. അവരെ ഒന്നിച്ചിട്ട് തന്നെ വന്നവരാ. ഒരു മജാലേ.
നല്ല സാറുണ്ട്.
ഇതാണ് രാത്രിയത്തെ കാഴ്ച നമ്മൾ കണ്ടത്. ഇപ്പോൾ പകലത്തെ കാഴ്ചയാണ് കാണുന്നത്. മുംബൈ സിറ്റി ഫുള്ള് കാണുന്നുണ്ട്. കുറച്ച് മഞ്ഞ് മൂടി കിട്ടുന്നുണ്ട്, ഒന്നും കാണുന്നില്ല. അതല്ലാണ്ട് താഴെ എന്തോ പാർക്കും കാര്യങ്ങളും എന്തോ വരുന്നുണ്ടല്ലേ ഇതാടെ.
എന്താ?
ഗൈസ്, നമ്മ ഈ മലയാണ് ഞമ്മ കേറിപ്പോയത്. താഴേക്കെത്താനായി. മല കയറിക്കൊണ്ടും മല ഇറങ്ങിക്കൊണ്ടും നിൽക്കുകയാണ്. അപ്പോൾ ഞമ്മ ഇപ്പോൾ മല ഇറങ്ങിയാണ്. രാത്രിയത്തെ കാഴ്ചകളും മല ഇറങ്ങി കയറുന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടത്. അപ്പോൾ ഹാജി മലങ്ക് എന്ന് പറയുന്ന ആ മഹാന് മാലിക് ദിനാർ ഇബ്നു ബുത്ത് റളിയല്ലാഹു തആലാൻ്റെ ഒക്കെ ഒന്നിച്ച് വന്നവരാ. അപ്പോൾ അവരെ ഹിദായത്ത് കിട്ടിയിട്ട് അവർ ഇവിടത്തേക്ക് വന്നതാ. ഇപ്പം ചില്ലറപ്പെട്ട മഹാനല്ല, ഇന്ന് കാര്യപ്പെട്ട ആളാ. അവരത്തേക്കെല്ലാം വരാം. ഇനി വിധിയുണ്ടെങ്കിൽ ഞങ്ങൾക്കും വരാം. അപ്പോൾ ഹാജി മലങ്കാണ് ഇത് സംഭവം. ഇപ്പം ഇത് രാത്രിയത്തെ കാഴ്ചകൾ കണ്ട് രാവിലത്തെ കാഴ്ചകളാണിപ്പോൾ. ഇപ്പം ഞമ്മ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജമലങ്കിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലമാണ്. ആ ഒരു വ്യൂ കാണിക്കുന്നതാണ് നിങ്ങൾക്ക്. ഇങ്ങനെ ഇറങ്ങെങ്കിൽ ഇവിടെ കാണാൻ മുംബൈ സിറ്റീനെ നമുക്ക് എല്ലാം തെളിച്ച് കാണാം. നമുക്ക് ദൂരെയുള്ള സ്ഥലം. ഇവിടെ നല്ല രസമുണ്ട്. അതെ, ഇവിടെ നല്ല രസമുണ്ട്.
ഉം. ഉം.
അല്ലേ? നോക്കിയേ, വെയിലായതുകൊണ്ടാ. ഇവിടെ നല്ല രസമുണ്ട് നോക്ക്. ഫ്ലൈറ്റ് പോകുന്നുണ്ട്, ഫ്ലൈറ്റ് ഇതാ സൗണ്ട് കേൾക്കുന്നു. മഹാനവറുകൾ ഇവിടെ വന്നിട്ടുണ്ടാ കഥ നീ ചിന്തിച്ച് നോക്കിയേ. മഹാനവറുകൾ അവരെങ്ങനെ വന്നിട്ടുണ്ടാവും? ഇവിടെ എല്ലാം കൊടിമരെല്ലാം ഉണ്ട്, ചോപ്പെല്ലാം ഉണ്ട്. ചോപ്പ് ചോപ്പ് എങ്ങനെ ഇവിടെ വരണമെന്ന് എനിക്കില്ലേ? ഈ സൈഡിലേക്ക് എങ്ങനെ വരണമെന്നുണ്ടായിരുന്നു എനക്ക്. ഈ സൈഡ് അതിൽ വരുമ്പോൾ രാത്രി എങ്ങനെ ബൈക്ക് കണ്ടിന് ഞാൻ. ഇത് ഒന്നൊന്നര വ്യൂ അല്ലേ? ഇത് കുറച്ച് ഇരുന്നിട്ട് പോവാ. ആണ് വ്യൂസ്. ഇവിടത്തേക്കല്ലേ വരേണ്ടത് സത്യം പറഞ്ഞാല്. എന്തൊക്കെ കാണാനുണ്ട് ദുനിയാവില്, എന്തൊക്കെ കാണാനുണ്ട് സത്യം പറഞ്ഞെങ്കിൽ. ലൈഫിൻ്റെ നോക്ക് ഇവിടെ ഹാജിമലങ്ക്. വാ, എന്താ കാഴ്ചകൾ ഈ മലൻ്റെ പ്രദേശത്തിൽ. ഫുള്ള് കാടും മലകളും ആണ്ടി നമ്മൾ പല രാജ്യത്തും പല സ്ഥലത്തും നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പുലികളുണ്ട്, സിംഹങ്ങളുണ്ട്, നരികളുണ്ട്, എന്തെല്ലാം ഉണ്ട്. കണ്ടാ കാണുന്നുണ്ടാ നിങ്ങൾ കാഴ്ചകൾ? ഒരു ഒന്നൊന്നര കാഴ്ചകളാണ്. നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ആക്കണവേ, മറന്നു പോകണ്ടരുത്. കുറച്ച് പൊന്തിക്ക്, ക്യാമറ പൊന്തിക്ക്. ആ അങ്ങനെ എന്ത് കാഴ്ചകൾ. അങ്ങനെ പറി കാണുന്നുണ്ട്, പറി. ഏ എന്തിരാ മാൻ, എന്തിരാ എന്ത് നിന്നടാ? കക്കിരി നിന്നതാ ഏക്കാടാ. എല്ലാ അതുവിൻ്റെ ഫാമിലി ഇതാ.
കൊരങ്ങന്മാരെ ഫാമിലി. നിക്ക് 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 അക്ര ഏ അക്ര അങ്ങനെ. ആ യെസ്, ആ അതിന്റെ ആ അങ്ങനെ ആ യെസ് യെസ്. തൊക്ക് വന്നണ്ട, തൊക്ക് വന്നണ്ട, നീ തൊക്ക് വന്നണ്ട. ആ എടൊക്കെ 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 ഒക്കറ ഏ ഒക്കറ എന്തിൻ്റെ എടാ നീ ആക്കുന്നത്? നിനക്ക് ഏ പറി കാണിക്കണ്ട നിന്റെ. ഇതെല്ലാം എൻ്റെ ഫാമിലിയാ, കുടുംബക്കാരാ, ചങ്ങായിമാരല്ല ഇത്. അല്ല അടക്കമുണ്ടല്ലോ, ഫാമിലി അടക്കമുണ്ടല്ലോ. ആ ശരി, ഒരു പാർട്ടി രൂപീകരിക്കടേ. ജാഗകൾ നോക്കി, എന്തെല്ലാം രസമുള്ള ജാഗകൾ, സ്ഥലങ്ങൾ. യാത്ര ചെയ്യണം, നിങ്ങൾ യാത്ര ചെയ്യാടെ തന്നെ കാസർഗോഡ് കുറ്റിയും പറിച്ചിട്ട് നിന്നിട്ട് എന്ത് കാര്യം? മൊബൈൽ ഫോണ് കളിച്ചോണ്ടും ഫോണിൽ പോരെ റൂമിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം പഠിക്കാനുണ്ട്, എന്തെല്ലാം കാണാനുണ്ട്, എന്തെല്ലാം സംഗതികളുണ്ട്. ആ ഉറങ്ങാ മൂലയിൽ കുളത്തിൽ നിൽക്കുന്ന തവള പോലെ ജീവിക്കരുത്, സഞ്ചരിക്കണം. കാര്യങ്ങൾ നോക്കി എന്തെല്ലാം കാണാനുണ്ട് ദുനിയാവിൽ. ഉഫ്, എന്താ സംഭവം, എന്താ വ്യൂ. ആ കാണുന്ന മലയാണ് ഗായ്സ് നമ്മൾ ഇന്നലെ കയറിയത്. ഈ മല നമ്മൾ ഇറങ്ങി വന്നു. അങ്ങ് കാണുന്ന ഒരു പള്ളി കാണുന്നില്ലേ? ആ പള്ളിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, ആ ദർഗയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് മണിക്കൂർ എടുക്കണം നടന്നിട്ട് പോകുമ്പോൾ. അങ്ങനെയാണ് അങ്ങനെ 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 ഞമ്മ അടുത്തേക്ക് എത്തി. ദർഗയെല്ലാം സിയാറത്ത് ചെയ്ത്, ഹാജി മലങ്ക് സിയാറത്തെല്ലാം ചെയ്ത് അങ്ങനെ ഞങ്ങളെത്തി. അതേപോലെ ബസ്സും എത്തി ഇവിടെ. നമ്മ അത് എത്ര മണിക്ക് ഇറങ്ങെങ്കിൽ ഏഴ് മണിക്ക് ഇറങ്ങാൻ ചാലുവാക്കിനി, ഏഴ് മണിക്ക് ഇറങ്ങാൻ ചാലുവാക്കിനി. അങ്ങനെ ഇറങ്ങിയിട്ട് വരുമ്പോൾ ഏകദേശം ഇപ്പോൾ പന്ത്രണ്ടര പന്ത്രണ്ടര മണിയായി. പന്ത്രണ്ടര മണിയാകുമ്പോൾ ആളും എത്തി, ബസ്സും എത്തി. നമ്മളെ എങ്ങനെയാണ് എത്തിയത്. ഇപ്പോൾ ഏഴര മണിക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നാസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടായിട്ടാകുമ്പോൾ ഇപ്പോൾ ഫുഡും കഴിച്ച് നാസ്റ്റാക്കി ബ്രേക്ക് കഴിച്ച് ചെയ്ത് ആയിട്ട് കറക്റ്റായി.
എല്ലാ ഹാജി മലങ്ക് ഇത് ഒന്നൊന്നര യാത്രയാണ്, ഒരു ഒന്നൊന്നര യാത്രയാണ്. സംഭവം എന്താ വെച്ചെങ്കിൽ ഭയങ്കര ഭയങ്കര അതാബ് സഹിച്ച് നമ്മ അവിടത്തേക്ക് എത്തുന്നതാണ്. അതിൻ്റെ അതാബിൻ്റെ എങ്ങനെയും നമുക്ക് അവിടെ നിന്ന് അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്തിട്ട് പോകുമ്പോഴേക്ക് സിയാറത്ത് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം നമുക്കത് മനസ്സിലാവും ഓട്ടോമാറ്റിക്. പിന്നെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, മലയാളികളായിട്ട് ശ്ര വരുമ്പോൾ ഇവിടുത്തെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ചെങ്കിലേ, ഹാജി മലങ്ക് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ദർഗയിലേക്ക് നമ്മ ഇങ്ങനെ പോകുമ്പോൾ നടന്നിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് പോകുമ്പോഴേക്ക് കുറേ ഡോങ്കി ബാബമാരുണ്ടാവും. ഈ ഡോങ്കി ബാബ എന്ന് പറഞ്ഞെങ്കിൽ കുറേ ഈ അജ്മീറിലെല്ലാം ഉള്ളത് പോലെ തന്നെ കുറേ ഉള്ള ഇങ്ങനത്തെ ബാബമാരുണ്ടാവും അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ടായിട്ടാകുമ്പോൾ നമ്മളെ കൈയെല്ലാം പിടിക്കും, കൈയും കാലെല്ലാം പിടിച്ചിട്ട് അങ്ങനെ ഇതുമായിരിക്കും ഇങ്ങനെ ഇതുമായിരുന്നു. അപ്പോൾ എങ്ങനെയല്ല പൈസ എല്ലാം കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറേ തട്ടിപ്പാക്കുന്ന ആൾക്കാരുടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മലയാളികളും പിന്നെ കുറേ ഹിന്ദിക്കാരായിട്ടുള്ള ആൾക്കാരെല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ അവരുടെ അടുത്തൊന്നും തല വെച്ച് കൊടുക്കരുത്, അവർ ഒന്നൊന്നര നിങ്ങളെ പീയും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ भाई लोग, हम लोग मैं आप लोग को बोलता हूँ, भाई लोग, आप लोग मेरे हमारा वीडियो देख रहा है तो इधर हाजी मलंग में ज़ियारत करने के लिए जा रहा तो पहले सीढ़ी में चलने जाने के टाइम में सीढ़ी में बाबा लोग बैठेगा, डोंगी बाबा बैठेगा। डोंगी बाबा, डोंगी बाबा तो आपको मालूम है ना, ये फालतू में इस्लाम को ये गलत लोग बनाने के लिए ऐसे लोग बहुत कचरा लोग हैं। इसलिए मैं आप लोगों को बोल रहा हूँ भाई लोग, उन लोगों को पैसा मत दे दो, उसके हाथ में कुछ भी नहीं दे दो, सबको दे दो। उधर हाज मलंग में उधर बैठला लोग है ना, उन लोगों को दे दो पैसा, फिर उन लोगों को खाना बटाओ, खाना दे दो। और इधर डोंगी बाबा को दे के कोई फ़ायदा नहीं, मैं बोल रहा हूँ। അപ്പോൾ മലയാളികളായിട്ടുള്ള ആൾക്കാരെ ഇത് ശ്രദ്ധിക്കണം. നിങ്ങൾ ഹാജി മലങ്ക് സിയാറത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അവിടെ നിങ്ങൾ റൂം എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ മലയാളികൾക്കായിട്ട് റൂം എടുക്കുന്നെങ്കിൽ മലയാളികൾ ഗസ്റ്റ് ഹൗസ് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ റൂംസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവിടെ പൂവിട്ടിട്ട് പിന്നെ പട്ട് വേപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിപ്പെൻഡൻസ് അനുസരിച്ചിട്ടാണ് അവർ റൂം റേറ്റ് പറയുന്നത്. അങ്ങനെയാണ് ആടത്തെ കഥ. അജ്മീറുള്ള പോലത്തെ അങ്ങനൊന്നല്ല, അജ്മീർ ഏർവാടി വേറെ ഉണ്ട പോലത്തെ ഒന്നല്ല, ഇവിടെ വേറെ തന്നെ നിയമങ്ങളാണ്. അപ്പോൾ അടുത്തതായിട്ടുള്ള രീതികളും നിയമങ്ങളും കാര്യങ്ങൾ അത് നിങ്ങൾക്ക് അവിടെ പോയിട്ടാകുമ്പോൾ അറിയും. അപ്പോൾ ഇവിടത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഹാജി മലങ്ക് സിയാറത്ത് എല്ലാവരും ചെയ്യണം എന്നാണ് നിർബന്ധമായിട്ട്. ഒരു മുസ്ലിം ഹാജി മലങ്ക് സിയാറത്ത് ചെയ്യണം.
കാരണം എന്തെന്ന് വെച്ചെങ്കിൽ നിർബന്ധമായിട്ട്, അതായത് അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന അവർ ഈ മല കയറിയിട്ട് പോകുമ്പോഴേക്ക് നമുക്ക് എന്തായാലും അതിൻ്റെ കഥകൾ നമുക്ക് മനസ്സിലാവും. അത്രയും അതാവ് നിറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അതായത് മാലിക് ദിനാർ ഇബ്നു ബത്തൂത്ത റളിയല്ലാഹു തആലാൻ്റെ ഒക്കെ.
Audio Jungle.